ദൈവം കരുണയോടെ കാത്തിരിക്കുകയാണ്. ദൈവം കരുണയോടെ കാത്തിരിക്കുകയാണ്. ദൈവത്തിൻ്റെ സ്നേഹം നമ്മളെ വിളിക്കുകയാണ്. നീ എത്ര പാപിയാണോ, നീ എത്ര കൊടും ക്രൂരനാണോ, നീ തിരികെ വരിക, നീ ഈ മ്ലേച്ഛതയിൽ നിന്ന് പിന്തിരിഞ്ഞ് വരിക. പിന്തിരിയേണ്ടതിന് പകരം അവർ അവ ചെയ്യുന്നു എന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്യുന്നവരെ അംഗീകരിക്കുകയും ചെയ്യുന്നു. യേശുവിൻ്റെ അപ്പുറത്തും രണ്ട് കള്ളന്മാരുണ്ടായിരുന്നു. ഒരു കള്ളൻ അവൻ്റെ തെറ്റിനെല്ലാം ന്യായീകരിച്ചുകൊണ്ട് രക്ഷിക്കാൻ പറഞ്ഞു, അംഗീകരിച്ചുകൊണ്ട് രക്ഷിക്കാൻ പറഞ്ഞു. ഒരു കള്ളൻ പറഞ്ഞു, ഞാൻ തെറ്റ് ചെയ്തിരിക്കുന്നു, നീ പർദീസായിരിക്കുമ്പോൾ എന്നെ ഓർക്കണമെന്ന് പറഞ്ഞു. ഇതാണ് മാനസാന്തരം എന്ന് പറയുന്നത്. ചെയ്ത തെറ്റുകളെ മനസ്സിലാക്കാനുള്ള കൃപ ദൈവം സ്വർഗത്തിൽ നിന്ന് അയച്ചു തരുമ്പോൾ ആ കൃപ മനസ്സിലാ ആ കൃപയാൽ കാര്യങ്ങളെ മനസ്സിലാക്കുകയും പാപത്തിൽ നിന്ന് പിന്തിരികയും അത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവരെ അതിൽ നിന്ന് വിടുവിപ്പാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക. അമ്പത്തിയൊന്നാം സങ്കീർത്തനം ദാവീദ് രാജാവിൻ്റെ മനോഹരമായ പാപബോധ പ്രാർത്ഥനയാണ്. നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുക്കരുത്, ഞാൻ അക്രമികളോട് നിന്റെ വഴി ഉപദേശിക്കും, പാപികൾ നിങ്ങളിലേക്ക് തിരിയും, രക്തപാതകത്തിൽ നിന്നെ വിടുവിക്കണമേ. ഞാൻ പാപം ചെയ്യാൻ ദൈവമേ നീ എന്നെ അനുവദിക്കരുത്. ഞാൻ പാപം ധാരാളം ചെയ്തു പോയി, അതിൻ്റെ കാരണം ഞാൻ പാപത്തിലാണ് ജനിച്ചത്, പാപത്തിലാണ് എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചത്, പാപത്തോടെയാണ് ഞാൻ പിറന്നത്. ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത് നിരൂപിച്ചാൽ, ഞാൻ ഒറ്റയ്ക്ക് ശ്രദ്ധിച്ചാൽ എനിക്ക് പാപത്തിൽ നിന്ന് മോചനം കിട്ടാൻ സാധ്യതയില്ല. ഞാൻ പാപം ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഞാൻ പാപത്തിൽ നിന്ന് പിന്തിരിയുന്നതിന് വേണ്ടി നീ എന്നിൽ നിക്ഷേപിച്ചിരിക്കുന്ന നിന്റെ വിശുദ്ധ ആത്മാവിനെ ഞാൻ പാപം ചെയ്തു എന്ന കാരണത്താൽ ഉപേക്ഷിക്കരുതേ, എടുത്തുകൊണ്ട് പോകരുതേ എന്ന് പ്രാർത്ഥിക്കുക. അത് ശക്തിയോടുകൂടി എനിക്ക് വീണ്ടും തിരിച്ചു തന്നാൽ ഞാൻ അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരോട്, അതിക്രമക്കാരോട് നിന്റെ വഴി പഠിപ്പിക്കും, പാപികൾ നിങ്ങളിലേക്ക് തിരിയുകയും ചെയ്യും. അവിടെ പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ വായിച്ചു കേട്ട ഈ തിരുവചനത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മളെല്ലാം ഇങ്ങനെയുള്ള അധമ വികാരങ്ങൾക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ദൈവം നമ്മളെ ശപിച്ചു തള്ളുന്നു എന്നല്ല, മറിച്ച് നാം തിരിച്ചു വരാൻ ദൈവം ആഹ്വാനം ചെയ്യുന്നു. നാം തിരിച്ചു വരാൻ യേശുക്രിസ്തു കാത്തിരിക്കുന്നു.